എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് നമസ്കാരം. Lasitha Palakkal. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഓൾവേസ് welcome. ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പറയാൻ വന്നത് ജസ്ന സലീമിന്റെ വിഷയം തന്നെ. മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുന്നതിൽ നമ്പർ 1 ആണല്ലോ. 36 പ്രായമൊന്നും കുറയൂല, അതേപോലെ ഇരിക്കുക ചെയ്യുക. എന്നും 18, പാൽ 18 എന്ന് പറയില്ലേ, അതേപോലെ ഇരിക്കുക ചെയ്യുക. മറ്റുള്ള ആൾക്കാർക്ക് മാത്രമേ ഏജ് അങ്ങോട്ടേക്ക് പോവും. ഏത് 25-ലും പിന്നെ അതേപോലെ തന്നെ 55-ഉം 60-ലൊക്കെ പോവുക. ഇവളെന്നും മധുര 18 അത്രയാ. ആ തന്നെ, എന്താ ചെയ്യാല്ലേ. പിന്നെ അത് മാത്രമല്ല, കല്യാണക്കാരിയൊക്കെ പറയുന്നത് കേട്ടു. ഇവനൊക്കെ പെണ്ണ് കൊടുക്കാൻ ആൾക്കാരുണ്ടല്ലോ അല്ലേ. ഇവന്റെ വായിലെ നാവും ഇവനെ ഏത് ഗണത്തിലാന്ന് എന്നുള്ളതൊക്കെ എല്ലാ നാട്ടുകാരടക്കം കണ്ടതാന്ന്. എന്തൊക്കെ വൃത്തികേടാന്ന് ഇവൻ പറയുന്ന വീഡിയോസ് അടക്കം ഫോർ പബ്ലിക്കിന്റെ മുന്നിൽ. അതായത് ഇനിയൊരു പെണ്ണ് നശിക്കാതിരിക്കാൻ, ഇവന്റെയൊക്കെ വീട്ടിൽ കയറി വരുന്ന ഒരു പെൺകുട്ടി അനുഭവിക്കാതിരിക്കാൻ എല്ലാവരോടും പറയുക, അത്രയല്ലേ. ഇനിയിപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിക്കാനേ നിവൃത്തിയില്ല അല്ലേ. ഏതെങ്കിലും അലവലാതി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനി അത് അനുഭവിക്കാനേ നിവൃത്തിയുള്ളൂ. ഇനി ഇതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോ ചെയ്യും. ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, നിങ്ങൾ കണ്ടു തന്നെയാണല്ലോ അല്ലേ. ഇങ്ങനെ പിന്നെ ഒരുപാട് ആൾക്കാരെ ചീത്ത വിളിക്കുന്നതും ആ പ്രിയേനോടൊക്കെ പ്രേമമുണ്ട് എന്നൊക്കെ. ശരിക്കും പ്രേമമുണ്ടടാ? പ്രേമമുണ്ടായിട്ട് എന്നാൽ പിന്നെ മറ്റുള്ള ലേഡീസിനെ ഇങ്ങനെ പറ്റിക്കാൻ നിൽക്കണ? രണ്ടിലേതോ ഒന്നിന്റെ കല്യാണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ശംഭോ മഹാദേവ അല്ലേ. ആ നല്ല കാര്യം തന്നെ, കല്യാണമൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ആ വീട്ടിൽ കയറുന്ന നിങ്ങൾ കണ്ടാണല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നുള്ള പേക്കൂത്തുകൾ. അപ്പം ഇവന്റെയൊക്കെ പിന്നെ മറ്റൊരു ഇതും ഉണ്ടേനും യൂട്യൂബിന്റെ അകത്ത് അത്രയും വൃത്തികെട്ട രീതിയിൽ ചീത്ത വിളിക്കുന്ന ഒരുത്തനെ ഞാൻ ഏടിയും കണ്ടിട്ടില്ല. കാരണം തറ കുറച്ചും കൂടി ബെറ്ററാണ്. അത്രയും വൃത്തികേട്. ഒന്നുമില്ലെങ്കിൽ ഇവനെക്കാട്ടിയും പ്രായത്തിൽ മൂത്ത ആൾക്കാരെ വരെ ബഹുമാനിക്കാതെ ചീത്ത വിളിക്കുക, നായിന്റെ മോളേന്നും അതുപോലെ തന്നെ വൃത്തികെട്ട ഭാഷയിലും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വരെ പെണ്ണ് കിട്ടുന്നുണ്ട്. എന്താ ചെയ്യുക അല്ലേ. പിന്നെ എന്നെ പറ്റിയിട്ട് കളിയാക്കിയിട്ടുണ്ട്, എന്റെ ഭർത്താവ് ഡ്രൈവറാണെന്നുള്ളത്. ഇവളാ അപ്പോൾ ഈ ചേട്ടൻ എന്താ ജോലി? ഈ ചേട്ടന് ജോലി എന്താ? ഡ്രൈവറല്ലേ? ഡ്രൈവർക്കൊക്കെ ഉണ്ടോ കാശുണ്ടോ? ഇനി പോറ്റാനുള്ള കാശൊക്കെ ഉണ്ടാവുക, പ്രശ്നമില്ല. നീ കൊടുക്കുമായിരിക്കുമല്ലേ ജിസ്ന? ആ സെറ്റപ്പല്ലേ, കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്തായാലും. മനസ്സിലായി മനസ്സിലായി. മറ്റുള്ള ആൾക്കാരുടെ ഭർത്താക്കന്മാർക്ക് പൈസ ഉണ്ടാവില്ല, പക്ഷെ നീ നിന്റെ അരുണേട്ടന് പൈസ ഉണ്ടാവും, കാരണം ഒരു ട്രാവലറും കൂടി എടുക്കുന്നുണ്ട്. എടോ, പെൺകുട്ടികൾക്ക് എന്തായാലും ബുദ്ധി ഉദിക്കുന്ന കാലമാണ് ഇപ്പം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നതും ഇതൊക്കെ കാണുന്നുണ്ട്. നിന്റെ വീട്ടിലെ സംസ്കാരവും നിന്റെ അരുണിന്റെ സംസ്കാരവും നിന്റെ അരുണിന്റെ അമ്മേന്റെ സംസ്കാരവും ഒക്കെ എല്ലാ പെൺകുട്ടികളും കാണട്ടെ, കണ്ട് വളരട്ടെ, കണ്ട് പഠിക്കട്ടെ. എന്നിട്ട് ആ വീട്ടിൽ ഏത് പെൺകുട്ടിയാണ് കയറുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക, എന്തൊക്കെയായിരുന്നു വൃത്തികേട് വിളിച്ച് പറയൽ. വൃത്തികേടിനൊരു മയം ഉണ്ടായിട്ടുണ്ടാ? ഇല്ല. അമ്മാതിരി തെണ്ടിത്തരല്ലേ നീയും അരുണെല്ലാം വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കല്യാണത്തിന് വെയിറ്റ് ചെയ്യാന്ന്. ഇനിയിപ്പോൾ മൂത്തമ്മേന്റെ മോന്റെയോ അനിയത്തീന്റെ മോന്റെയോ ആരും ആയിക്കോട്ടെ, ആ കല്യാണം നോക്കിയിട്ട് വേണം നമുക്ക് അതിന്റെ മറുപടി തരാൻ. കാരണം ഇങ്ങനെയും പെൺകുട്ടികൾ ഉണ്ടല്ലോ അല്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കല്യാണം കഴിക്കാനും പെൺകുട്ടികളുണ്ട്. നല്ല ആൾക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല ഈശ്വര. ഇങ്ങനെയുള്ള കെട്ടതിനൊക്കെ പെണ്ണ് കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് ആ പെണ്ണിനെയൊക്കെ കാല് കഴുകിയ വെള്ളം കുടിക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല. കഷ്ടം. സംഭവാമി യുഗ യുഗ. സലീമല്ലേ ഭർത്താവ്? സലീം ഇവളെ സഹിക്കുന്നുണ്ട്, പിന്നെ ഇതിൽ പരം കഷ്ടം തന്നെ. നമുക്ക് അടുത്ത ഇതിൽ കാണാം കേട്ടാ മൊഞ്ചത്തിയെ, അതുപോലെ തന്നെ സുന്ദരിയെ, ലോകൈക സുന്ദരി ഐശ്വര്യ റോയിയെ. അപ്പോൾ ശരി.